സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ഭരണ നേതൃത്വത്തെ കൂട്ടുപിടിച്ച് തിരഞ്ഞെടുപ്പ് അജണ്ടകൾ മെനയുന്ന തിരക്കിലാണ് congress. ബിജെപിക്ക് ഭരണം വിട്ടുകൊടുക്കാതെ പ്രവർത്തനം സുഗമമാക്കാൻ കോൺഗ്രസും ഡിഎംകെയും കഠിന പരിശ്രമത്തിലാണ്. 2026-ൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലും ബംഗാളിലും താമര വിരിയിക്കുമെന്ന അമിത്ഷായുടെ വെല്ലുവിളിക്ക് തിരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് മറുപടി കൊടുക്കാനൊരുങ്ങുകയാണ് congress നേതൃത്വം. തമിഴ്നാട് congress കമ്മിറ്റി പ്രസിഡന്റ് കെ സെൽവ പെരുന്തകൈ ഇതിനുള്ള കഠിന പ്രചരണത്തിലാണ്. തമിഴ്നാട്ടിൽ അധികാരത്തിന്റെ ഒരു പങ്ക് നൽകാമെന്നാണ് ടിവികെ തമിഴക വെട്രി കഴകം മേധാവിയും നടനുമായ വിജയുടെ വാഗ്ദാനം. congress, ഇടതുപക്ഷം, വിടുതലൈ ചിരുതകൾ കക്ഷി, മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം, മറ്റു ചില പാർട്ടികൾ എന്നിവ ഉൾപ്പെടുന്ന ഭരണകക്ഷിയായ ഡിഎംകെ സഖ്യത്തിനുള്ളിൽ അധികാര പങ്കിടലിനെ കുറിച്ചുള്ള മുറുമുറുപ്പുകൾ കൂടുതൽ ശക്തമാക്കി. 2026-ൽ ഭരണകക്ഷിയായ ഡിഎംകെ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ congress ഹൈക്കമാൻഡിന് മാത്രമേ അധികാര പങ്കിടൽ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് തമിഴ്നാട് congress പ്രസിഡന്റ് കെ സെൽവ പെരുന്തകൈ വ്യക്തമാക്കിയിട്ടുണ്ട്. 2004 മുതൽ 2014 വരെ congress ഡിഎംകെയുമായി കേന്ദ്രത്തിൽ അധികാരം പങ്കിട്ടിട്ടുണ്ട്. 2006-ൽ തമിഴ്നാട്ടിൽ ഡിഎംകെ സർക്കാരിന് ഭൂരിപക്ഷമില്ലാതിരുന്നപ്പോൾ congress നിരുപാധികം പിന്തുണച്ചാണ് അധികാരത്തിലെത്തിയത്. ഡിഎംകെ നയിക്കുന്ന ഇപ്പോഴത്തെ സഖ്യം തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. കമലഹാസന്റെ പാർട്ടിയും ഡിഎംകെക്കും congress സഖ്യത്തിനും അനുകൂലമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തമിഴ്നാട് congress കമ്മിറ്റി ഗ്രാമ കമ്മിറ്റികളെ ശക്തിപ്പെടുത്താനുള്ള പാർട്ടിയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഡിസംബറിൽ congress നേതാക്കൾ താഴെ തട്ടിലുള്ള ആളുകളുമായി ഇടപഴകാനും ഗ്രാമങ്ങളിൽ താമസിക്കാനും പ്രദേശവാസികളുമായി സംവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.